നമസ്കാരം. ഇത് ശബരിമല ശ്രീകോവിലിന്റെ മുൻവശം. പുതിയ ദ്വാരപാലക കവചം അണിയിച്ച ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തുവിട്ട ചിത്രമാണ്. ഇന്നത്തെ മനോരമയടക്കമുള്ള ചില പത്രങ്ങളിലടക്കം ഈ കാര്യം പ്രസിദ്ധീകരിച്ച്, ഈ ചിത്രം പ്രസിദ്ധീകരിച്ച് കാര്യം പറയുന്നുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. എന്തിനാണ് ഈ ചിത്രം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ വിവാദത്തിന്റെ കാരണമായ വിഷയത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ്. ഭയങ്കര സങ്കീർണമായിട്ടാണ് പല ആളുകളും അവതരിപ്പിക്കുന്നത്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഈ ചിത്രം സഹായിക്കും. നടയുടെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണം നഷ്ടമായി എന്നതാണ് കാര്യം. ആ സ്വർണ്ണപ്പാളികൾ നഷ്ടമായി എന്നത് ശ്രദ്ധിക്കണം. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണം അടിച്ചുകൊണ്ടുപോയി എന്നുള്ളതാണ്. ഒടുവിൽ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നതും അതാണ്. അത് ക്രിമിനൽ ക്രമക്കേടും വിശ്വാസവഞ്ചനയുമാണ് എന്ന് ഹൈക്കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അറിഞ്ഞോ അറിയാതെയോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പാണ് എന്ന് വ്യക്തം. ഒരു ഇടനിലക്കാരനുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പ്. മൂപ്പരൊരു പോറ്റിയാണ്. കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ ചർച്ച ശബരിമലയായി വീണ്ടും മാറിക്കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ആ സംഭവങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ആദ്യം ഹൈക്കോടതിയുടെ കണ്ടെത്തൽ നോക്കാം, അതിനുശേഷം മറ്റ് വിശദാംശങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് കൈമാറിയ പാളികളിൽ ഒന്ന് ദശാംശം അഞ്ച് ആറ് നാല് കിലോഗ്രാം സ്വർണം പൊതിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് മഹസറിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് പാളികളാണ് എന്നാണ്. എന്നാൽ അത് ചെമ്പ് പാളികളല്ല, സ്വർണം പൊതിഞ്ഞ യഥാർത്ഥ പാളി മറ്റാർക്കെങ്കിലും വിറ്റിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കോടതി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് അയച്ച ഇമെയിലും ഇവിടെ സംശയകരമാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത് പണി കഴിഞ്ഞ് സ്വർണം ബാക്കിയുണ്ട് എന്നും അതൊരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കണം എന്നും ആണ്. ഇമെയിൽ ദേവസ്വം സെക്രട്ടറിക്ക് ലഭിച്ചതിന് സ്ഥിരീകരണമുണ്ട് എന്നും കോടതി പറഞ്ഞു. ഇപ്പോൾ വാർത്തകളിൽ നമ്മളത് കാണുന്നുണ്ട്. സംഭവത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് പ്രത്യേക ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്ന് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ആവശ്യപ്പെട്ടതിനനുസരിച്ച് കോടതി എസ് ഐ ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. A D G P H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചു. ആറാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. ഹൈക്കോടതി മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. ഇതാണ് കോടതിയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള വിവരങ്ങൾ. ഇനി സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന് നോക്കാം. പ്രത്യേക അന്വേഷണം സർക്കാർ ആവശ്യപ്പെട്ടത് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടായിരിക്കല്ലോ. ദേവസ്വം ബോർഡിന്റെ വീഴ്ച ദേവസ്വം മന്ത്രി തന്നെ പരസ്യമായി സമ്മതിച്ചിട്ടും ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥർ അനുഗമിക്കാത്തത് വീഴ്ചയാണ് എന്ന് വാസവൻ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഷ്ട്രീയമായ ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചില ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇതേസമയം ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വാസികൾ വിശുദ്ധമെന്ന് കരുതുന്ന പാളികൾ നാടായ നാട് മുഴുവൻ പ്രദർശിപ്പിച്ച് പണപ്പിരിവടക്കം നടത്തിയാണ് തിരിച്ച് എത്തിച്ചത്. എന്നിട്ടോ തിരിച്ചെത്തിച്ചപ്പം അതിൽ നിന്ന് കുറെ അടിച്ചു മാറ്റി എന്നാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. നാട്ടുകാർ ദിവസങ്ങൾ കാത്തിരുന്ന് മാസങ്ങൾ കാത്തിരുന്ന് കാണുന്ന ശില്പം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വസ്തു എൻ്റെ വീട്ടിൽ മാത്രമായി പൂജിക്കാലോ എന്ന അത്യാഗ്രഹവും സ്വാർത്ഥമോഹവുമായി നടൻ JAYARAM ഇനെ പോലെ പ്രിവിലേജ്ഡായ വരേണ്യ കൂട്ടങ്ങൾ പോറ്റിയെ പോലൊരു തട്ടിപ്പ് കൂട്ടത്തിൻ്റെ ഒപ്പവും ചേർന്നു. ഇരകളായി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഉടമ സ്വർണം വെച്ച സ്ഥലം മറന്നുപോയാൽ ഉടനെ വീട്ടിൽ ജോലിക്ക് നിന്ന ദളിത് സ്ത്രീയെ കണ്ണും പൂട്ടി പ്രതിയാക്കുന്ന, അറസ്റ്റ് ചെയ്യുന്ന പോലീസിനോ നാട്ടുകാർക്കോ മറ്റു മനുവാദികൾക്കോ ആർക്കും ഒരു സംശയവും ഇപ്പോഴില്ല. പോലീസിനൊന്നും വേഗം പോയി മൂപ്പരെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവും ഇപ്പോഴില്ല. പോറ്റിയല്ലേ പോറ്റി. അങ്ങനെ പോറ്റിയും സംഘവും ദേവസ്വം ബോർഡിനെ നല്ലോണം പറ്റിച്ചു. ഒടുക്കം പിടിക്കപ്പെട്ടു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഒരു സർക്കാരിന് തന്നെ കുഴപ്പമാകും വിധത്തിൽ രാഷ്ട്രീയ വിവാദവും ആയി. ഇനി രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കാര്യത്തിലേക്ക് വരും മുമ്പ് പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണെന്ന് നോക്കാം. യു ഡി എഫ് നിയമസഭയിൽ ഏറെ കാലത്തിന് ശേഷം ഒരു ആക്രമണത്തിന് ആയുധം കിട്ടിയ ആശ്വാസത്തിലാണ്. നിയമസഭയിൽ ചർച്ച ആവശ്യമൊന്നും ഉന്നയിക്കാതെ തന്നെ രണ്ട് ദിവസമായി തുടക്കം മുതൽ സഭ സ്തംഭിച്ച് മുന്നേറുന്നു. അടിയന്തര പ്രമേയ ചർച്ചയോ മറ്റ് ചർച്ചകളോ അവരുടെ ആവശ്യത്തിലില്ല. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും രാജിയിൽ കുറഞ്ഞ ഒന്നിനും അവർ തയ്യാറല്ല. ഒരർത്ഥത്തിൽ VD SATHEESAN പ്രതിപക്ഷ നേതാവായതിനു ശേഷം കിട്ടിയ അതിശക്തമായ ഒരു പ്രശ്നം, ഒരു മുദ്രാവാക്യം, ഒരു സമരായുധം. എന്നാൽ ഈ പ്രശ്നം നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലും മാത്രം ഒതുങ്ങേണ്ടതാണോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ ക്രമക്കേട് നടന്നു. Devaswom board president M Padmakumar ആയിരുന്നു അന്ന് ചുമതലയിൽ. മൂപ്പര് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം കിട്ടാതെ ബി ജെ പിയിൽ പോകുമെന്ന വാർത്തയൊക്കെ വന്നതിന് ശേഷം മിണ്ടാണ്ടിരിക്കുകയാണ് ഇത്രയും കാലം. ഇപ്പോൾ സി പി എം ആണോ എന്ന് പോലും സി പി എമ്മാർക്ക് തന്നെ തിട്ടില്ലാത്തൊരവസ്ഥയാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ആണ്. മന്ത്രിയോട് ചോദിച്ചിട്ടാണോ സ്വർണം കക്കുക എന്നൊക്കെയുള്ള ചോദ്യത്തിന് അപ്പുറത്ത് ഇപ്പോൾ സ്വർണം പോയി എന്ന് കണ്ടുപിടിച്ച കാലത്തെ മന്ത്രി വാസവനും പ്രസിഡന്റ് പി എസ് പ്രശാന്തും, അതായത് സ്വർണം പോയത് കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച കാലത്തെ മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നതാണ് യു ഡി എഫിന്റെ ആവശ്യം. അതുകൊണ്ടാണോ എന്തെങ്കിലും കാര്യമുണ്ടാകാൻ പോകുന്നത്? മാത്രമല്ല, യുവതീ പ്രവേശന കാലത്തേതുപോലെ മേഖലാ ജാഥകളും യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുത്ത സമരം എന്ന മട്ടിൽ സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള ആശ്വാസം അവർക്കുണ്ട്. സർക്കാരിനെതിരായ ആക്രമണത്തിനുള്ള ഒരു വിഷയം ലഭിച്ചതിലുള്ള ആഹ്ലാദം യു ഡി എഫ് ക്യാമ്പുകളിലുണ്ട്. ഓരോന്നോരോന്ന് ഏറ്റവും ഒടുവിൽ കുഴൽനാടൻ്റെ മുഖ്യമന്ത്രിയുടെ മകളെ മുൻനിർത്തിയുള്ള കാര്യം സുപ്രീം കോടതിയിൽ വരെ പോയി ആ അവിടെ നിന്നും ചീത്ത വാങ്ങിച്ച് തിരിച്ചു മടങ്ങിയ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മുദ്രാവാക്യം അവർക്ക് കിട്ടുന്നത്. അതിൻ്റെ ആഹ്ലാദം സ്വാഭാവികമാണ്. എന്നാൽ അതിനുമപ്പുറത്ത് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി പ്രശ്നത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കാനോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിക്കൂട്ടിലാക്കാനോ യു ഡി എഫോ പ്രതിപക്ഷ നേതാവോ തയ്യാറാകുന്നില്ല. പോറ്റി മുഖ്യമന്ത്രി PINARAYI VIJAYN മുതൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വരെ എത്തി അവിടെയൊക്കെ നിന്നിട്ടുള്ള ചിത്രങ്ങളും ഉപഹാരം കൊടുക്കുന്ന ചിത്രങ്ങളും ഒക്കെ പുറത്തു വരികയും ചെയ്തു. രാഷ്ട്രീയമായി പ്രത്യാക്രമണത്തിലുള്ള സുവർണാവസരം കിട്ടിയിട്ടും കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്ന ഈ സമരത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിരോധത്തിൽ അല്ലെങ്കിൽ ഈ പ്രത്യാക്രമണത്തിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ എന്നതാണ് ഉയരുന്ന ഒരു ചോദ്യം. എനിക്കങ്ങനെ തോന്നി. ഇനി ബി ജെ പിയുടെ കാര്യം, ആ തോന്നലിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്കിതിൻ്റെ ഒടുവിൽ പറയാനുണ്ട്. ഇനി ബി ജെ പിയുടെ കാര്യം, ബി ജെ പി രാജീവ് ചന്ദ്രശേഖറിൻ്റെ വാർത്താ സമ്മേളനം, അത് കഴിഞ്ഞ് ഭാവിയിൽ നടത്താനിരിക്കുന്ന സമരം എന്നൊക്കെയാണ് പറയുന്നത്. അതിനപ്പുറത്തൊന്നും ഇല്ല. അയ്യപ്പൻ്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലകനെ പൂശിയ സ്വർണ്ണാണ് മാറ്റപ്പെട്ടു, ചെമ്പാക്കപ്പെട്ടു, കാണുന്നില്ല എന്നൊക്കെ ആരോപണമായി ഉയർന്നിട്ടുള്ളത്.
ആചാരലംഘനം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഹിന്ദുത്വവാദികൾക്ക് ഇതൊരാചാരലംഘനവും ആയി ഇത് ഉയർത്താനേ പറ്റുന്നില്ല. അവർക്കത് ആചാരലംഘനമല്ല എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ പറയുന്നത്. പതിവ് പോലെ പിണറായി രാജി എന്നൊക്കെ തന്നെ പല്ലവി. യഥാർത്ഥ പ്രശ്നത്തിലേക്ക് അവർ കടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മൂന്നാമതായി സർക്കാരിൻ്റെ കാര്യം. സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഊരാക്കുടുക്കിലാണ്. പിഴവുകൾ കണ്ടെത്തി അന്വേഷണം നടത്താൻ തയ്യാറായി എന്ന് ആശ്വസിക്കുമ്പോൾ തന്നെ ക്രമക്കേട് നടന്ന പ്രധാന കാലം രണ്ടായിരത്തി പത്തൊമ്പത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലമാണ്. കടകംപള്ളിയാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഉത്തരം പറയാൻ ബാധ്യത അതിൻ്റെ തുടർ ഭരണത്തിന്റെ നേതൃത്വത്തിനും ഉണ്ട്. എന്നാൽ ക്രമക്കേട് കണ്ടെത്തിയതിന് ശേഷം കടുത്ത നടപടിയെടുത്ത് ജനങ്ങളോട് ആത്മാർത്ഥത ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം കാണിച്ച് അതിനെ മറികടക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയാണ്. ആഗോള അയ്യപ്പ സംഗമം അടക്കം നടത്തി ശബരിമലയുടെ വികസന സ്വപ്ന സ്വപ്നത്തിന്റെ നേതൃത്വമായി സർക്കാർ അടയാളപ്പെടുത്തപ്പെടുന്ന സമയമായിരുന്നു. എൻ എസ് എസ് അടക്കം ഇടഞ്ഞു നിൽക്കുന്നവരെല്ലാം ശബരിമലയിൽ ആത്മാർത്ഥതയുള്ള സർക്കാർ എന്ന ലേബൽ അവർക്ക് പതിച്ചു നൽകുക നൽകുകയും ചെയ്തു. ഇത് നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു സർക്കാർ. എന്നാൽ സ്വർണ്ണപ്പാളി വിവാദത്തെ എങ്ങനെ മറികടക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി അങ്ങോട്ടുള്ള പോക്ക്. ഇതേസമയം എൻ എസ് എസും എസ് എൻ ഡി പിയും അടക്കം സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ ഇതുവരെ അഭിപ്രായം നിലപാട് പറഞ്ഞിട്ടില്ല. യുവതി പ്രവേശന കാലത്തേതുപോലെ വലിയ ഭക്തവികാരമുണർത്തിവിടാൻ യു ഡി എഫ് ശ്രമിച്ചാലും അതിനൊപ്പം എൻ എസ് എസ് നിൽക്കുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. എന്നാൽ സർക്കാരിനെ പിന്തുണച്ച എൻ എസ് എസിനെ പ്രതിസന്ധിയിലാക്കാൻ സമ്മർദ്ദം പ്രതിപക്ഷ നേതാവും യു ഡി എഫും ഈ വിഷയം ഉയർത്തിക്കൊണ്ട് രൂപപ്പെടുത്തും. സമ്മർദ്ദം കൂടുമ്പോൾ നിലപാട് എൻ എസ് എസിനും സുകുമാരൻ നായർക്കും വ്യക്തമാക്കേണ്ടി വരും. അപ്പോഴേക്കും ഈ വിവാദങ്ങളെ സർക്കാരിന് മറികടക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനം. എന്തായാലും മുഖ്യമന്ത്രി ഇതുവരെ പരസ്യമായി നിലപാട് പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ അടിയന്തര പ്രമേയം പ്രതിപക്ഷം ഉന്നയിച്ചാൽ മറുപടിയായി ചർച്ച ചെയ്യാം, വിശദീകരിക്കാം എന്നതാണ് സർക്കാർ എടുത്ത സമീപനം. എന്നാൽ പ്രതിപക്ഷം ആ കുടുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് രാജി ആവശ്യമല്ലാതെ മറ്റ് ചർച്ചകളൊന്നും സഭയിൽ ആവശ്യപ്പെടുന്നില്ല. സഭാ ചർച്ച എന്ന ആവശ്യം ഉന്നയിച്ചാൽ സർക്കാർ ചർച്ച ചെയ്യാമെന്ന് പറയുകയും പതിവ് പോലെ പ്രതിപക്ഷം പ്രതിരോധത്തിലാകുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്യുമെന്ന് അവർക്ക് നല്ല ആശങ്കയുണ്ട്. അതുകൊണ്ട് സഭാ ചർച്ച പ്രതിപക്ഷത്തിന്റെ ആവശ്യമല്ല. രാജി ആവശ്യം ഉന്നയിച്ചാൽ ആക്രമണം തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യാം. സഭയിൽ അല്ലെങ്കിൽ പുറത്തെങ്കിലും മുഖ്യമന്ത്രിക്ക് ഈ സാഹചര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരേണ്ടി വരും. ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സകല പ്രതിസന്ധികളെയും മറികടന്നതിന്റെ ആത്മവിശ്വാസം ഒരുപക്ഷെ സർക്കാരിനുണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വിവാദം അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ആഘാതം പ്രധാനമാണ്. അതിനെ കൂടി മറികടക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയുമാണ്. അത് മുൻ വിവാദത്തിന്റെ അത്രയും വരില്ല എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അന്വേഷണ റിപ്പോർട്ട് വരും വരെ കാത്തിരിക്കാതെ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുക എന്ന ഉത്തരവാദിത്തം സർക്കാരിനും എൽ ഡി എഫിനും സി പി എമ്മിനും ഉണ്ട്.
പിണറായിക്കും സർക്കാരിനും ആശ്വസിക്കാൻ വക നൽകുന്നത് പ്രതിപക്ഷ നിലപാടിലെ കാഠിന്യമില്ലായ്മയാണ്. ചുരുക്കത്തിൽ സ്വർണ്ണപ്പാളികളുടെ കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങളോടെ അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടി വരും. മാറി മാറി വന്ന U D F L D F സർക്കാരുകളുടെ കാലത്തെ ബോർഡ് പ്രവർത്തനം പരിശോധിക്കപ്പെടും. വിജയ് മല്യ നൽകിയെന്ന് പറയപ്പെടുന്ന സ്വർണം ചെമ്പല്ല എന്ന് വീണ്ടും തെളിയിക്കേണ്ടി വരും. കാരണം പിന്നീട് കൈമാറുമ്പോൾ ചെമ്പാണ് എന്ന് ബോർഡ് എഴുതിയിട്ടുണ്ടല്ലോ, അവിടെ ഒരു കൺഫ്യൂഷൻ ബാക്കിയുണ്ട്. അത് ചെമ്പല്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടി വരുമല്ലോ. തെളിയിക്കപ്പെടേണ്ട സാഹചര്യം, വസ്തുതകൾ ഉണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് ചെയർമാൻ പത്മകുമാറിന്റെ ഒരു പ്രതികരണം ഇതിനോട് ചേർത്ത് വായിക്കണം. അദ്ദേഹം പറഞ്ഞത്, തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണ്ണപ്പാളി വെക്കാൻ വിജയ് മല്യ ചുമതലപ്പെടുത്തിയവർ കിലോ കണക്കിന് സ്വർണത്തിന്റെ കണക്ക് പറയുന്നു. അതും പരിശോധിക്കപ്പെടണം. അന്നത്തെ കാലത്ത് ചെയ്തവരും പിന്നീട് ചെയ്യിപ്പിച്ചവരും ഇക്കാര്യം പരിശോധിക്കണം. വിജയ് മല്യയുടെ സ്വർണം സംഭാവന നൽകിയ കാര്യത്തിൽ ക്രമക്കേട് നടന്നോ? മല്യയുടെ ഉദ്യോഗസ്ഥരല്ലാതെ ആരെങ്കിലും അത് സ്വർണം തന്നെയെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? അതിനുശേഷം ഉള്ള കാലത്ത് എന്തൊക്കെ പ്രവൃത്തികൾ നടന്നു? ആരൊക്കെ ഇടപെട്ടു? സ്വർണ്ണ പെയിന്റ് അടിച്ച ചെമ്പുപാളികളാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്? വിജയ് മല്യ നൽകിയ സ്വർണം പത്തൊമ്പതിൽ ശില്പങ്ങളിൽ നിന്ന് അഴിച്ചെടുത്തിരുന്നോ? ഉണ്ടെങ്കിൽ അതെവിടെ? അത് സ്ഥാപിക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള സ്വർണത്തിന്റെ കണക്കുണ്ടോ? സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ എവിടെ? ഇങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. അപ്പോഴും രാഷ്ട്രീയ നിലപാടുകളിലെ ചില അസാധാരണത്വം കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. ബി ജെ പി തുടക്കം മുതലേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ ഒരടി പിന്നോട്ടാണ്. കോൺഗ്രസ് ആണെങ്കിൽ രാജി ആവശ്യത്തിനപ്പുറത്ത് പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ചർച്ചയ്ക്കായുള്ള സാഹചര്യം സൃഷ്ടിച്ച് അവതരിപ്പിക്കുന്നില്ല. സഭ നടക്കുന്ന, നിയമസഭ നടക്കുന്ന സമയമായിട്ടും ചർച്ച എന്ന അവസരം അവർ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല. വാർത്താ സമ്മേളനത്തിലും പ്രതിഷേധങ്ങൾക്കും അപ്പുറം ജനത്തിന് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. നാല് വർഷത്തിനിപ്പുറം സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന കാര്യമായിട്ടും എന്തുകൊണ്ടാണ് ഈ സമീപനം എന്ന് ചില മുതിർന്ന നേതാക്കൾ തന്നെ രഹസ്യമായി ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിനും ഒളിക്കാൻ എന്തെങ്കിലും ഇക്കാര്യത്തിലുണ്ടോ? മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഉണ്ടോ? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അവ്യക്തതകൾക്ക് മറുപടികൾ ആയിട്ടില്ല. സർക്കാരും എൽ ഡി എഫും വിവാദത്തെ നേരിടാനുള്ള പദ്ധതി എന്ത് എന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം എന്ന നിലപാടിൽ എത്തിയതല്ലാതെ PINARAYI VIJAYN ഇതുവരെ രാഷ്ട്രീയ പ്രതികരണം നടത്തിയിട്ടില്ല. വ്യക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇടത് സർക്കാർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.